അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ.
യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂൺ മാസം 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ഇന്ന് ആചരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ നമ്മൾ ആചരിച്ചു. ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് ശേഷം വരുന്ന തിരുനാളാണ് പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് തിരുനാളും വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ ഹൃദയം, പരിശുദ്ധ അമ്മയുടെ ഹൃദയം, ഇത് രണ്ടും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് തിരുസഭ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിൽ നമുക്കറിയാം, ഈശോയുടെ തിരുഹൃദയത്തിന് ചുറ്റും മുൾക്കിരീടമുണ്ട്. ഇത് ഈശോ കുരിശു മരണ സമയത്ത് ഏറ്റെടുത്ത മുൾക്കിരീടമാണ്. സഹനത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് ചുറ്റുമുള്ളത് പുഷ്പങ്ങളാണ്. ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, ഇത് അടയാളമായിരിക്കുന്നത് വിശുദ്ധിയാണ്. പരിശുദ്ധ അമ്മ പരമ പരിശുദ്ധിയുള്ളവളായിരുന്നു. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഞാനും നിങ്ങളും പരിശുദ്ധിയുള്ളവരായിരിക്കണം, വിശുദ്ധിയുള്ളവരായിരിക്കണം. പരിശുദ്ധ അമ്മ ഉത്ഭവപാപത്തിൽ നിന്ന് പോലും വിമോചിതയായ വ്യക്തിയാണ്. അത്രയ്ക്കും പരിശുദ്ധിയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയുടെ ഈ തിരുനാൾ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളും വിശുദ്ധിയുള്ളവരായിട്ട് മാറണം. അതുപോലെ തന്നെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അമ്മയുടെ ആ പുഷ്പങ്ങളുടെ ഇടയിൽ ചില മുള്ളുകളുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയെ അനുഗമിക്കുന്ന, അടുത്തനുഗമിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഇന്ദ്രിയ നിഗ്രഹത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വിശുദ്ധിയിലേക്ക് നമ്മൾ വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്ന് പരിശുദ്ധ അമ്മ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധി നമ്മുടെ ജീവിതത്തിലെ ഇന്ദ്രിയ നിഗ്രഹം ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ എത്രമാത്രം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, നമ്മൾ കാണുന്ന കാഴ്ചകളിൽ, സംസാരിക്കുമ്പോൾ, കേൾക്കുമ്പോൾ എല്ലാത്തിലും ഒരു നിയന്ത്രണം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധിയിൽ സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരു വാള് തുളച്ചു കയറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശിമയോന്റെ പ്രവചനമാണത്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. പ്രിയപ്പെട്ടവര്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരു വാൾ സൂചിപ്പിക്കുന്ന അമ്മ കടന്നുപോയ സഹനങ്ങളുടെ വഴിയാണ്.
അമ്മ അനുഭവിച്ച വേദനകളാണ്. വ്യാകുല മാതാവിൻ്റെ ചിത്രത്തിലൊക്കെ നമുക്കറിയാം, അമ്മ ഏറ്റിരിക്കുന്ന ആ 7 മുറിവുകൾ, 7 വാളുകൾ നമ്മൾ ചിത്രത്തിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അമ്മ കടന്നുപോയ ഒത്തിരി വേദനകളുടെ വഴിയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയും ഈശോയൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് അവർ കടന്നുപോയ സഹനത്തിന്റെ വഴികളിലൂടെ ഈശോയും പരിശുദ്ധ അമ്മയൊക്കെ അനുഗമിക്കുന്ന നമ്മളും സഹനത്തിലൂടെ കടന്നു പോകണം, ത്യാഗത്തിലൂടെ കടന്നു പോകണം, കുരിശുകൾ എടുക്കാൻ തയ്യാറാകണം എന്ന് തന്നെയാണ്. ഈശോ നടന്ന വഴിയിലൂടെ, പരിശുദ്ധ അമ്മ നടന്ന വഴിയിലൂടെയൊക്കെ നടക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ഇന്ന് ആചരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ദേശത്തെ, ഈ ലോകത്തെ തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് പ്രതിഷ്ഠിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുക. വിശുദ്ധ 12-ാം പീസ് മാർപ്പാപ്പയാണ് ഈ ലോകത്തെ തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. പിന്നെ നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കും. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ ഏതെങ്കിലും തിരുനാളിന് ഒരുക്കമായിട്ട് 33 ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങി വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയ അനേകം വ്യക്തികളുണ്ട്. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിന്റെ ക്രമപ്രകാരമൊക്കെ പ്രതിഷ്ഠ നടത്തുന്നവരുണ്ട്. നിങ്ങളിപ്പോൾ ആത്മപരിശോധന ചെയ്ത് നിങ്ങൾ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയവരാണോ? ചെയ്തിട്ടില്ലെങ്കിൽ അടുത്തു വരുന്ന പരിശുദ്ധ അമ്മയുടെ ഏതെങ്കിലും ഒരു തിരുനാളിന് ഒരുക്കമായിട്ടുള്ള 33 ദിവസം നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ആ പ്രതിഷ്ഠ നടത്തി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മ എടുത്തുപയോഗിക്കും. പരിശുദ്ധ അമ്മയുടെ സൈന്യനിരയിലെ ഒരു വ്യക്തിയായിട്ട് നീ മാറുകയാണ്, നിന്റെ കുടുംബം മാറുകയാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിനായിട്ട് ഈശോ ഈ ലോകത്തെ ഒരുക്കുന്നത്, പരിശുദ്ധ അമ്മ ഈ ലോകത്തെ ഒരുക്കുന്നത് ഈ മരിയൻ സൈന്യത്തിലൂടെയാണ്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട മക്കളിലൂടെയാണ്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള, വളരെ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ഒരുങ്ങി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രതിഷ്ഠയാണ്. ഒരു ചെറിയ അജഗണത്തിലൂടെയാണ് ദൈവം ഈ ലോകത്തെ രക്ഷിക്കുന്നത്. ആ ചെറിയ അജഗണത്തിലെ ഒരു ചെറിയ ഗണത്തിലെ ഒരു വ്യക്തിയാകാൻ നിനക്ക് സാധിക്കണം. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം സാധിക്കുമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഏതെങ്കിലും തിരുനാളിനൊരുക്കമായിട്ടുള്ള 33 ദിവസം നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് പ്രതിഷ്ഠിക്കാം. ഈ തിരുനാൾ ദിനം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നിങ്ങളെ അമ്മ സംരക്ഷിക്കട്ടെ.
അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.